ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി കോവക്ക കൊണ്ട് നല്ലൊരു തോരനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ കോവക്ക എടുത്തിട്ടുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലത്തെ തുമ്പും അങ്ങനെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി വെക്കണം. എന്നിട്ട് കുനുകുനാ അരിഞ്ഞെടുക്കണം, പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. കോവക്ക കൊണ്ട് തോരനുണ്ടാക്കാം, മെഴുക്കുണ്ടാക്കാം. അതുപോലെ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണമുള്ള ഒരു വെജിറ്റബിൾസാണ് കോവക്ക. പിന്നെ ഒരു സവാള എടുത്തിട്ട് അതും കുനുകുനാ അരിഞ്ഞെടുക്കണം. അപ്പോൾ കോവയ്ക്ക കൈകൊണ്ട് തന്നെ അരിഞ്ഞെടുക്കണം കേട്ടോ. ചോപ്പറിലിട്ട് ചെയ്താൽ അത്രക്ക് ഷേപ്പായിട്ടൊന്നും കിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ കട്ടിംഗ് ബോർഡിലോ കൈകൊണ്ടോ അരിഞ്ഞെടുക്കണേ. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കണം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അതിലോട്ട് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. അത് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കൂടെ ഇത്തിരി നല്ല ജീരകം കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ട് ഒന്ന് പൊട്ടി വരണം. അപ്പോൾ അതിലോട്ട് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സവാളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ 2-3 കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ട് വാടി വരുമ്പോൾ നമുക്കതിലോട്ട് കോവക്ക അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇളക്കിയെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അടച്ച് വെച്ചിട്ട് ഇളക്കിയെടുക്കരുത്. നന്നായിട്ട് തുറന്നിട്ടിട്ട് തന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് അതവിടെ കിടന്ന് വേകുമ്പോഴത്തേന് നമുക്ക് ഇതിൻ്റെ അരപ്പ് ഒന്ന് തയ്യാറാക്കിയെടുക്കണം. ഒരു മിനിറ്റോളം കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പം അതിനായിട്ട് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് കുറച്ച് കൊച്ചുള്ളിയും 2 പച്ചമുളകും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് നല്ല ജീരകവും ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ആ അരച്ചെടുത്ത അരപ്പ് നമുക്ക് ഇതാ കോവയ്ക്കിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ നന്നായിട്ട് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് ഇളക്കി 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 എടുക്കണം. അപ്പോൾ നന്നായിട്ട് ഇളക്കി എടുക്കുമ്പോഴത്തേനും നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയാണ്, പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ.